kottakkal ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇബ്നുസീന എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ ചേറൂർ മഞ്ഞങ്കര സൈനിയ നഗരിൽ പെൺകുട്ടികൾക്കായി ബഹ്റുൽ ഉലൂം ഹിഫ്ള് ആൻഡ് ശരീഅത്ത് കോളേജ് പ്രവർത്തനം ആരംഭിച്ചു. കോളേജിന്റെ ഉദ്ഘാടനം ഒ കെ അബ്ദുൾ റഷീദ് ഉസ്താദ് നിർവഹിച്ചു. കെ കെ എസ് മൻസൂർ കോയത്തങ്ങൾ പതാക ഉയർത്തി. ഒ കെ മൂസാൻകുട്ടി മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഇബ്നുസീന ഡയറക്ടർ ഡോക്ടർ അബ്ദുൽ ലത്തീഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഒ കെ അബ്ദുൽ മുജീബ് അഹ്സനി സ്വാഗതം പറയുകയും founder and CEO O K Abdul Haseeb Ahsani നന്ദി പറയുകയും ചെയ്തു. അഞ്ചാം ക്ലാസ് മുതൽ പെൺകുട്ടികൾക്ക് സ്കൂൾ പഠനത്തോടൊപ്പം ഹിഫ്ള് ആൻഡ് ശരീഅത്ത് പഠിപ്പിക്കുന്ന ഈ സ്ഥാപനത്തിലേക്ക് നിലവിൽ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്.
കഴിവ് ഉണ്ടോ മനസ്സിലാക്കിയതിന് ശേഷം ഹിഫ്ള്, അല്ലാത്ത പക്ഷം വരെ പഠിക്കുമ്പോൾ ഏകദേശം.
ഇബ്നുസീന ട്രസ്റ്റിന്റെ കീഴിൽ ഇരിങ്ങല്ലൂർ പാലാണിയിൽ പ്രവർത്തിക്കുന്ന ഇബ്നുസീന റെസിഡൻഷ്യൽ ഗേൾസ് ക്യാമ്പസിലെ +1 science and medical entrance കോച്ചിങ്ങിലേക്കും admission ആരംഭിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇബ്നു സീന എഡ്യൂക്കേഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ ചേറൂര് മഞ്ഞാങ്ങരയിൽ സ്ഥാപിതമായ ബഹ്റുൽ ഉലൂം ഹിഫ്ദുൽ ഖുർആൻ കോളേജ് അഞ്ചാം ക്ലാസ് മുതലുള്ള പെൺകുട്ടികൾക്ക് ഹിഫ്ള് പഠനം അതോടുകൂടെ മതപഠനവും കൊടുക്കുക എന്ന ലക്ഷ്യത്തിൽ സ്ഥാപിതമായ സ്ഥാപനമാണ്. അതോടുകൂടെ ശരീഅത്ത് പഠനവും ഈ സ്ഥാപനത്തിൽ നമ്മൾ നൽകുന്നുണ്ട്. കുട്ടികൾക്ക് ആവശ്യമായ മതപഠനവും അതോടുകൂടെ ഭൗതിക പഠനവും ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്ഥാപനങ്ങൾ ഇന്ന് നമ്മുടെ ഈ പ്രദേശത്ത് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ആ ഉദ്ദേശത്തിൽ സ്ഥാപിതമായ ഒരു സ്ഥാപനമാണ് ബഹ്റുൽ ഉലൂം ഹിഫ്ദുൽ ഖുർആൻ കോളേജ്. ഈ ഇബ്നു സീന എഡ്യൂക്കേഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ നടന്നു വരുന്ന വേറൊരു സ്ഥാപനമാണ് ഇരിങ്ങല്ലൂർ പാലാണിയിൽ ഇബ്നു സീന റെസിഡൻഷ്യൽ ഗേൾസ് ക്യാമ്പസ്. 10ാം ക്ലാസ് കഴിഞ്ഞ പെൺകുട്ടികൾക്ക് +1 സയൻസ്, അതോടൊപ്പം മെഡിക്കൽ എൻട്രൻസ് കോച്ചിങ്, ഇസ്ലാമിക് ക്ലാസ്സുകളോട് കൂടെ ഈ സ്ഥാപനം ഒരു റെസിഡൻഷ്യൽ ഗേൾസ് ക്യാമ്പസാണ്. അഞ്ചാം ക്ലാസ്സിൽ മുതൽ പഠിക്കുന്ന മുതൽ +1 ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് വരെ പഠിക്കാനുള്ള സൗകര്യം നമ്മൾ ഈ സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അഞ്ചാം ക്ലാസ് കഴിഞ്ഞ പെൺകുട്ടികളെ നമ്മൾ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിലൂടെ നമ്മൾ ഇവിടെ അഡ്മിഷൻ നൽകുന്നു. അതിൽ ഹിഫ്ദുൽ ഖുർആനിന് ഇൻ്റർവ്യൂവിലൂടെ അഡ്മിഷൻ നേടുന്ന കുട്ടികൾക്ക് നമ്മൾ ഹിഫ്ദുൽ ഖുർആനിലേക്കും അല്ലാത്ത മക്കളെ നമ്മൾ ശരീഅത്ത് പഠനവുമാണ് നമ്മളിവിടെ നൽകിക്കൊണ്ടിരുന്നത്. ഇബ്നു സീന എഡ്യൂക്കേഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ നടന്നു വരുന്ന മറ്റൊരു സ്ഥാപനമാണ് Ibn Sina residential girls campus. Vengara Kottakkal റൂട്ടിൽ ഇരിങ്ങല്ലൂർ പാലാണിയിലാണ് സ്ഥാപനം നിലവിൽ നടന്നു വരുന്നത്. +1 സയൻസ്, അതോടൊപ്പം മെഡിക്കൽ എൻട്രൻസ് കോച്ചിങ്, ഇസ്ലാമിക് ക്ലാസ്സുകളാണ് അവിടെ ഹോസ്റ്റൽ സൗകര്യത്തോടു കൂടെ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
അതോടുകൂടെ 2 വർഷം അവർ അവിടെ പഠനം പൂർത്തിയാക്കുമ്പോൾ ഇസ്ലാമിക് ഡിപ്ലോമ, സൈനിയ ബിരുദവും നമ്മൾ അവിടെ നൽകി വരുന്നു. Ibn Sina residential girls campus, Ibn Sina Bahrul Uloom Hifdhul Quran college എന്നീ സ്ഥാപനങ്ങളെക്കുറിച്ച് അറിയാൻ 9207557000, 9207447000 എന്നീ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
E channel news, Kottakkal.
KSFE നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. ഒരു വർഷത്തേക്കുള്ള സ്ഥിര നിക്ഷേപത്തിന് 8.5% പലിശ. ചിട്ടിപ്പണം നിക്ഷേപമാക്കിയാൽ ഇപ്പോൾ 9% വരെ ഉയർന്ന പലിശ. മുതിർന്ന പൗരന്മാർക്കുള്ള വന്ദന നിക്ഷേപ പദ്ധതിക്ക് 8.75% പലിശ. 56 വയസ്സ് തികഞ്ഞാൽ തന്നെ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാം. നിക്ഷേപിക്കുന്ന മുഴുവൻ തുകയ്ക്കും ഗവൺമെന്റ് ഗ്യാരണ്ടി. ഉടനാകട്ടെ, ഇന്ന് തന്നെ അടുത്തുള്ള KSFE ശാഖ സന്ദർശിക്കും.